പിന്നെ ഇത് യൂസ് ചെയ്തുകൊണ്ട് വേറെ ഹെൽത്തിനോ നമ്മുടെ ആരോഗ്യത്തിനോ ഒന്നും യാതൊരു പ്രശ്നവും വരത്തില്ല. നമുക്ക്
यूज होने लग जाए और हो सकता है कि एक लेवल ऐसा आ जाए आपकी लाइफ में कि जब आप बिना सेक्स टॉय के सेक्स करते हैं तो आपको वो सेंसेशन, वो सुख, वो प्लेजर महसूस ही नहीं होता।
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ASLA MARLEY എനിക്കിഷ്ടപ്പെട്ട ആ ഒരു യൂട്യൂബറാണ് ASLA MARLEY. നമുക്കറിയാം, ഈ സെക്സ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഇടുന്ന ഒരു പെൺകുട്ടിയാണ് ASLA MARLEY. ഇപ്പൊ ലണ്ടനിൽ അങ്ങനെ എങ്ങോട്ടാണ്, അവിടെ എവിടെയാണ് ഭർത്താവുമായിട്ട്. അപ്പോ നമ്മൾ വിചാരിക്കാം ഈ ഒരു സെക്സ് മേഖല എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികൾ വളരെ വിരളമാണ്. ഇപ്പൊ ഇത്രയും ബോൾഡായിട്ട് കൊണ്ട് ഇത്രയും എന്താണ് നല്ല രീതിയിൽ പ്രസന്റേഷൻ ഒക്കെ ആയിട്ട് വന്ന് സെക്സിനെ കുറിച്ച് സെക്സിനെ കുറിച്ച് എഡ്യൂക്കേഷൻ ചെയ്യുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന അസ്ലയുടെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോ ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് അസ്ല ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു സെക്സ് ടോയ്സിനെ കുറിച്ചാണ് ഒരു വീഡിയോ. അതിനകത്ത് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് എനിക്ക് കുറച്ച് എതിരഭിപ്രായമുണ്ട്. ആ എന്തൊക്കെയാണ് അവിടെ പറഞ്ഞത്, ചില കാര്യങ്ങളോട് എനിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. ചില കാര്യങ്ങൾ പറഞ്ഞത് അസ്ല ഈ പറയുന്ന കണ്ടുകൊണ്ടിരിക്കുന്നവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞോ എന്ന് എനിക്കൊരു ഡൗട്ടുമുണ്ട്. അത് ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ചില ഭാഗത്ത് അസ്ലയ്ക്ക് തെറ്റുപറ്റി എന്ന് എനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ചാണ് ആദ്യം നമുക്ക് ഈ വീഡിയോ. ആദ്യം അസ്ല എന്ത് അസ്ലയുടെ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് പ്രതികരിക്കാം. ഓക്കെ, അസ്ല ഇവിടെ കാണിക്കുന്നത് മറ്റൊന്നുമല്ല, ഒരു ഒരു വൈബ്രേഷൻ ഒരു സെക്സ് ടോയ് ആണ്. അതായത് സ്ത്രീകൾ പൊതുവെ ഉപയോഗിക്കുന്ന, അല്ലെ, ആ ഒരു പ്രഷറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓർഗാസത്തിന് വേണ്ടിയിട്ട് സ്ത്രീകൾ ഒഴിക്കുക പിന്നെ ഉപയോഗിക്കുന്ന ഒരു സെക്സ് ടോയ്സിനെ കുറിച്ചാണ്. ആ സെക്സ് ടോയ്സ് എങ്ങനെയാണ് ഉപയോഗിക്കാനുള്ളത് എന്നതിനെ കുറിച്ചൊക്കെ പറയുന്നു. ആ ഒരു വീഡിയോ നമുക്ക് ആദ്യം അത് ഒന്ന് കാണാം.
ഇതെങ്ങനെ യു ആ വേറൊരാൾ ചോദിച്ചിരുന്നു യൂസ് ചെയ്യണതും കൂടി കാണിച്ചു തരാവോ എന്നുള്ളത്. ഉദ്ദേശിച്ചത് മനസ്സിലായി, ഞാൻ യൂസ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത് അത് കുറച്ച് അതിമോഹമായി പോയില്ലേ, ഞാൻ യൂസ് ചെയ്ത് കാണിക്കുന്നതൊക്കെയാ. അപ്പോൾ ഞാൻ വേറൊന്ന് കാണിച്ചു തരാം, എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കാണിച്ചു തരാം കറക്റ്റ് ഒന്ന്. അപ്പോൾ ദേ ഇതാണ് നിങ്ങൾ നമ്മുടെ ഒരു വൾവ ഡെമോൺസ്ട്രേഷൻ ആയിട്ട് കണ്ടാൽ മതി. ഇതാണ് നമ്മുടെ സെക്സ് ടോയ്. ഇപ്പോൾ ദേ ഇത് വൾവയാണെങ്കിൽ ദേ ഇവിടെ നമുക്ക് എവിടെ മസാജ് ചെയ്യാം. ഓക്കെ, നമുക്ക് സ്പീഡ് വേണമെങ്കിൽ മാറ്റണമെങ്കിൽ മാറ്റാം, വീണ്ടും മാറ്റണമെങ്കിൽ മാറ്റാം. ഇപ്പം ഞാനിത് ഓഫ് ചെയ്തു.
കണ്ടോ, ഈ ഒരു ഈ ഒരു സംഭവം എന്താ പറയുന്നത്, ഇത് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യാനുള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ് അസ്ല അവിടെ ഒരു ഡെമോൺസ്ട്രേഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു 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 ടൊമാറ്റോ ഒക്കെ എടുത്ത് വെച്ചിട്ട് അവർ കാണിക്കുന്നു. അല്ലൊന്നും എനിക്ക് വലിയ എതിരഭിപ്രായമൊന്നുമില്ല, അവിടെ അല്ല എന്റെ വിഷയം. അത് കാണിക്കുന്നുണ്ട്. അപ്പൊ പലരും ചോദിക്കും, ഇതൊക്കെ എടുത്ത് എങ്ങനെ ഇതൊക്കെ കാണിക്കുന്നതാണല്ലോ. അതൊന്നുമല്ല, അതൊക്കെ ആൾക്കാർക്ക് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കുന്നതിൽ തെറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മൾ കുറച്ച് പുരോഗമനമായിട്ട് ചിന്തിക്കുന്നതിലൊക്കെ കാര്യം തന്നെ. വീണ്ടും ഇതുപോലെ തന്നെ വീണ്ടും യൂസ് ചെയ്യുമ്പോൾ ഇതിന്റെ ഇടയിൽ അസ്ല പറഞ്ഞ മറ്റു ചില കാര്യങ്ങളോടാണ് എനിക്ക് എതിരഭിപ്രായമുള്ളത്. അത് ഒന്നുകൂടി കാണാം.
ഇത് കണ്ടോ, നമ്മളെ ക്ലീറ്റോറിസിന്റെ അവിടെ ആക്കിയിട്ട് നമ്മളുടെ ടെൻ എക്സ് സ്പീഡിലും പലതരം സ്പീഡിലും പലതരം വൈബ്രേഷൻസിലും പലതരം പാറ്റേൺസിലും നമ്മുടെ ക്ലീറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മളുടെ വേറെ ലെവലിൽ പ്ലഷറിൽ കൊണ്ടെത്തിക്കാൻ പറ്റും എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾക്കൊരു ഹ്യൂമനെ എത്തിക്കാൻ പറ്റാത്ത എന്ന് പറയുന്നത് ഇപ്പം ഭർത്താവിനെ എത്തിക്കാൻ പറ്റും. ഇപ്പം ഭർത്താവ് നമുക്ക് ഭർത്താവിനെ ടെൻ എക്സ് സ്പീഡിലിടാനും പോസ് ചെയ്യാനും ഒന്നും പറ്റത്തില്ലല്ലോ. ഇതിൽ നമുക്കിത് പറ്റും. അതാണ് ഇതിലുള്ളത്. കണ്ടോ, ഓരോരോ വൈബ്രേഷൻസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനേഴ് പാറ്റേൺസ് പറയുമ്പോൾ നിസ്സാരൊരു കാര്യമല്ല. ഇപ്പം നമ്മളുടെ ഇന്റേണൽ സ്റ്റിമുലേഷൻ വരെ നമുക്ക് നടക്കുന്നതാണ്. നമ്മൾ എക്സ്റ്റേണലി ആണ് ക്ലീറ്റോറിസ്റ്റ് ആണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സാധനം എത്തുകയും നമ്മളൊരു ഓർഗാസത്തിലോട്ട് എത്തുകയും ചെയ്യും. പിന്നെ ഇത് കംപ്ലീറ്റ്
അസ്ല പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക. അത് എന്തുകൊണ്ടാണ് ഞാൻ നോട്ട് ചെയ്യാൻ പറഞ്ഞതെന്ന് പിന്നെ പറഞ്ഞുതരാം. അതായത് ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ വലിയ വേറെ ലെവൽ പ്രഷറിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുമെന്ന് അസ്ല പറയുന്നു. ശരി തന്നെയായിരിക്കാം. വേറെ ലെവലിലേക്ക്, അതായത് നമ്മുടെ സ്വന്തം ഭർത്താവ്, ഒരു ഹ്യൂമന് ചെയ്യാൻ പറ്റാത്ത, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഭർത്താവിന് തരാൻ കഴിയാത്തത്ര പ്രഷറിൽ ഈ ഒരു സാധനം, അതായത് ഈ പറയുന്ന ഒരു വൈബ്രേഷൻ, ഈ സെക്സ് ടോയ്സ് നമ്മളെ കൊണ്ടെത്തിക്കും, വേറെ ലെവലിലെ പ്രഷറിലേക്ക് കൊണ്ടെത്തിക്കും എന്ന് ASLA MARLEY ഇവിടെ പറയുന്നുണ്ട്. അതിലും എനിക്ക് ഒരു എതിരഭിപ്രായമില്ല. അടുത്തത് അടുത്തതിലാണ് എന്റെ പ്രശ്നം.
ഓക്കെ, സ്ത്രീകളും പുരുഷന്മാരും മാസ്റ്റർബേറ്റ് ചെയ്യുന്നവരുണ്ട്. അതിൽ ഒരു ടൂൾ ഉപയോഗിച്ചെന്ന് വെച്ചിട്ട് അവിടെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇത് യൂസ് ചെയ്തുകൊണ്ട് വേറെ ഹെൽത്തിനോ നമ്മുടെ ആരോഗ്യത്തിനോ ഒന്നും യാതൊരു പ്രശ്നവും വരത്തില്ല. നമുക്ക് ഇതിൻ്റെ സൈഡ് എഫക്ട്സ് ഒന്നും വേറെ ഇല്ല. ഇത് യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് നമുക്ക് പിന്നെ പ്ലഷർ കിട്ടാതിരിക്കുക, ഓർഗാസത്തിലോട്ട് വേറെ എത്താതിരിക്കുക, അങ്ങനെയൊന്നും യാതൊരു പ്രശ്നവും വരുന്നില്ല കേട്ടോ. അടുത്തത്.
ഇവിടെയാണ് എന്റെ പ്രശ്നം. അതായത് അസ്ല പിന്നെ പറയുന്നത് ഇത് ഉപയോഗിച്ചുകൊണ്ട് വേറെ ഒരു പ്രശ്നവുമില്ല, ഇത് നമ്മൾ പിന്നീട് എന്താണ് വേറെ പിന്നെ പിന്നെ നമുക്ക് ഓർഗാസം വരാതിരിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാറൊന്നുമില്ല, ഇത് ഉപയോഗിച്ചിട്ട് വേറെ ഒരു സൈഡ് എഫക്റ്റും ഇല്ല, നിങ്ങൾ എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിക്കണം. അതുപോലെ അസ്ല ഇതിനകത്ത് പറയുന്നുണ്ട് ഈ പറയുന്ന ഭർത്താവ് ഏറ്റവും കൂടുതൽ ഇത് നല്ലത് ഭർത്താ ഇത് കപ്പിൾസ് ആയിട്ടുള്ളവർക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ഭർത്താവ് എന്ത് ചെയ്യുക, ഭാര്യയ്ക്ക് ഇത് ചെയ്തു കൊടുക്കുക, അപ്പൊ ഭാര്യയ്ക്ക് കൂടുതൽ പ്രഷർ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് റിലേഷനിലുള്ളവർക്ക് വേണമെങ്കിൽ ചെയ്യാം. അതും അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്നത് പോലെ വേറെ വേറെ പോകുന്നതിനെക്കാട്ടി എനിക്കൊന്ന് ഈ അസ്ലയുടെ വീഡിയോയിൽ കുറച്ച് കട്ട് ആദ്യം ഞാൻ കണ്ടപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും വായിച്ച് വാങ്ങിച്ചത് ഉപയോഗിക്കണം എന്നൊരു എന്നൊരു ഭാഗവും പിന്നീട് പിന്നീട് വേറെ ആരെങ്കിലും പോകുന്നത് വേറെ പലയിടത്തും പോകുന്നതിനെക്കാട്ടി ഇതല്ലേ നല്ലത്, അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അതിപ്പോ അത് കട്ട് ചെയ്ത് കളഞ്ഞതായിട്ട് എനിക്ക് അതോ എനിക്ക് അങ്ങനെ തോന്നിയെന്നറിയില്ല. എനിക്ക് അങ്ങനെ അങ്ങനെ ഞാൻ ആദ്യം കണ്ടപ്പോൾ അങ്ങനെ എന്തോ ഒരു സെന്റൻസ് പറയുന്നത് കേട്ടത്. ശരി, ഓക്കെ. അപ്പോ ഇവിടെ ASLA MARLEY പിന്നെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഇതിന് വേറൊരു സൈഡ് എഫക്റ്റും ഇല്ല. എന്റെ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഏതൊരു കേസും നമ്മൾ ഉപയോഗിച്ച് നമ്മൾ അതിന് അഡിക്റ്റ് ആവും അല്ലേ? ഇവിടെ അസ്ല തന്നെ പറയുന്നുണ്ട് ഇത് വൺ എക്സിലും ടു എക്സിലും ടെൻ എക്സിലും, അതായത് സ്പീഡ് പതിനേഴ് തരം പതിനേഴ് തരം വൈബ്രേഷൻസ് അതിനകത്തുണ്ട്. പതിനേഴ് തരം ഓരോ സമയം കൂട്ടും തോറും എന്ത് ചെയ്യും, നമ്മൾ ഈ സ്പീഡ് കൂട്ടി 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 വരുന്നുണ്ട്. ഇത് നമ്മൾ അമിതമായി ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾ അതിന് അഡിക്റ്റ് ആവത്തില്ലേ എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ നമുക്ക് കുറെ കഴിയുമ്പോൾ ഈ ഭർത്താവിന്റെ, അതായത് ഭർത്താവ് തരുന്നതിനേക്കാട്ടി പ്രഷർ നമുക്ക് അവിടെ തരും. അപ്പൊ നമ്മൾക്ക് ഈ പ്രഷർ ഈ നമ്മുടെ കൂടുതൽ ഈ പറയുന്ന ഈ ഈ മുതൽ മോട്ടറാണല്ലേ, ഇത് കൂടുതൽ കൂടുതൽ നമ്മൾ സ്പീഡ് കൂട്ടും തോറും നമ്മുടെ പ്രഷർ നമുക്ക് ആ ലെവലിൽ വേണം. അപ്പൊ ഭർത്താവിനെ കൊണ്ട് തരാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു ദിവസം ഇത് ഇല്ലെങ്കിൽ അവർക്ക് പ്രശ്നമാവില്ലേ? അപ്പൊ അത്രയും പ്രഷർ ഭർത്താവ് തരാതിരിക്കുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യും, അഡിക്റ്റായി പോകില്ലേ എന്നൊരു ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട്. അതെന്റെ ഈ ഒരു പിന്നീട് വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് തോന്നിയതായിരുന്നു. ഇതിങ്ങനെ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതില്ലാതെ പിന്നെ സെക്സ് ചെയ്യാൻ പറ്റില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായി. അപ്പൊ അസ്ല തന്നെ പറയുന്നുണ്ട്, ഏ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, ഇത് എത്ര കാലം ഉപയോഗിച്ചാലും പ്രശ്നമൊന്നുമില്ല എന്നപ്പോ ഞാൻ കുറച്ച് യൂട്യൂബിൽ ചികഞ്ഞു. അപ്പോ ഒരു ദീപക് അരോര, ഒരു സെക്സോളജിസ്റ്റ് ആണ്, പുള്ളി പറയുന്നത്, പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ പുള്ളി ഇട്ട ഒരു സംഭവമുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം.
जब हम वाइब्रेटर्स ऐड करते हैं अपने सेक्स लाइफ में, सेक्स टॉयज के रूप में, तो उससे नो डाउट जो जो इसके वाइब्रेटर एक मशीन से ऑपरेट होने वाला, उसके अंदर मोटर चल रही है गुर्र करके, आपको अलग सी सेंसेशन तो देगा, आपको उसका प्लेजर बहुत अच्छा महसूस हो सकता है। मगर ऐसा माना जाता है कि जब आप इसको लॉन्ग टर्म तक यूज करते हैं या बहुत हाई वाइब्रेशन वाले आप सेक्स टॉयज यूज करते हैं, तो हो सकता है कि आपके शारीरिक अंगों का जो नेचुरल सेंसेशन है वो रिड्यूस होने लग जाए और हो सकता है कि एक लेवल ऐसा आ जाए आपकी लाइफ में कि जब आप बिना सेक्स टॉय के सेक्स करते हैं तो आपको वो सेंसेशन, वो सुख, वो प्लेजर महसूस ही नहीं होता। और उसकी जो वाइब्रेशंस का लेवल भी है वो धीरे धीरे आप बढ़ाते जा रहे हैं, बढ़ाते जा रहे हैं, because we get used to of the things. So इसके बारे में मैं ये कहूं कि बहुत सारी साइंटिफिक एविडेंसेस हैं, बहुत सारी स्टडीज हैं, ऐसा कुछ डॉक्यूमेंटेड बहुत सारी चीजें नहीं है। I am again reminding you one thing कि सेक्स टॉयज की फेवर में बोलने के लिए उसके पीछे बहुत बड़ी बिजनेस लॉबी खड़ी हुई है।
ഓക്കെ, പുള്ളി പറയുന്നത് എന്താണെന്ന് മനസ്സിലായി? ഹിന്ദിയിലാണ് പുള്ളി പറഞ്ഞത്, അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. മറ്റൊന്നുമല്ല, ഈ പുള്ളി ഒരു സെക്സോളജിസ്റ്റ് ആണ്, പുള്ളി ഒരു ഡോക്ടറാണ്, മനസ്സിലായോ? പുള്ളി പറയുന്നത് ഈ പറയുന്ന ഈ പറ ഈ വൈബ്രേഷൻ പോലുള്ള ആ മോട്ടോർ കൊണ്ട് പ്രവർത്തിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഉറപ്പായിട്ടും വലിയ രീതിയിലുള്ള ഒരു സെൻസേഷൻ ആയിട്ടുള്ള നമുക്കൊരു പ്രഷർ തരും എന്നുള്ളതൊക്കെ ഉറപ്പ് തന്നെയാണ്. ഇതിൽ ഒരിടത്തും എഴുതിയിട്ടൊന്നുമില്ല ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്താണ് വല്ല കേടാണോ എന്നൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. കുറച്ചു പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പറയാതിരിക്കുന്നതിന്റെ കാരണം പുള്ളി ലാസ്റ്റ് പറയുന്നുണ്ട്, ഇത് ബിസിനസ് ആണല്ലേ, ഇത് ബിസിനസ്, അവർ ഇവരുടെ ഈ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് പലവരും ഇതിനെ ഇതിന്റെ സൈഡ് എഫക്ട് ഒന്നും പുറത്ത് കാണിക്കാത്തത് എന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി അതിനോടൊപ്പം പറയുന്നുണ്ട് ഇതിന്റെ ദീർഘമായിട്ടുള്ള ഉപയോഗം, നമ്മൾ ലോങ് ടൈം ആയിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നാച്ചുറൽ സെൻസേഷൻ ഉണ്ട്, നമുക്ക് അവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന സ്വകാര്യ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന പെൺകുട്ടികളാണെങ്കിൽ, ഇപ്പൊ പെൺകുട്ടികളാണല്ലോ ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്, അവരുടെ സ്വഭാവ സ്വകാര്യ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന നാച്ചുറൽ ആയിട്ടുള്ള സെൻസേഷൻ കുറയും.
ആ സെൻസേഷൻ കുറയും. പിന്നെ നമ്മൾ ഇത് ആ സെൻസേഷൻ വരാൻ വേണ്ടിയിട്ട് ഇത് ഇത് എന്നത് മോട്ടറാണ്. പുള്ളി പറഞ്ഞ ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് നമ്മൾ ഒരു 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 ഹ്യൂമൻ ചെയ്യുന്നതിനെ കൊണ്ട് ഭയങ്കര സ്പീഡിൽ അടിക്കുക. ആദ്യം ചെറിയ സ്പീഡിൽ വരയ്ക്കുമ്പോൾ നമുക്ക് ആ പ്രഷർ കിട്ടുമായിരിക്കും. പിന്നെ ഒരു കുറച്ച് ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ ആ ഒരു ചെറിയ സ്പീഡ് പോരാന്ന് വരും. നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും എന്ത് ചെയ്യും? അതിന്റെ സ്പീഡ് കൂട്ടും, അതിന്റെ സ്പീഡ് കൂട്ടും. പിന്നെ ടു എക്സ് ആക്കും, പിന്നെ അതിൽ കുറച്ച് ടു എക്സ് ആക്കി, പിന്നെ ത്രീ എക്സ്, ഫോർ എക്സ്, അങ്ങനെ പത്ത് എക്സ്, അങ്ങനെ ട്വന്റി എക്സ്, അങ്ങനെ അങ്ങനെ ഈ ഓരോ ഇതെന്തിനാ ഓരോ ഓരോ സ്പീഡ് അവർ കൂട്ടി പത്ത് പതിനേഴ് ലെവലിലേക്ക് ഇത് വെച്ചിരിക്കണം പറയുമ്പോൾ ആദ്യം നിങ്ങൾ ചെറിയ ലെവലിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രഷർ കിട്ടും, പിന്നെ പിന്നെ അത് പ്രഷർ കിട്ടാതാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ ഒരു ഒരു ഡ്രഗ്സ് പോലെയാണ്. ഡ്രഗ്സ് ആദ്യം കുറച്ച് ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കിറുങ്ങി കിടക്കുമായിരിക്കും. പിന്നെ കുറച്ച് ദിവസം ഒരു ആ ഒരു ഒരു ഡോസാണ് കഴിക്കുന്നത്, നമുക്ക് ആ ഒരു എന്താണ് ആ ഒരു കിക്ക് കാണത്തില്ല. അപ്പൊ നമ്മുടെ ഡ്രഗ്സ് എന്ത് ചെയ്യും? കൂടുതൽ കഴിക്കും അല്ലേ? അങ്ങനെ കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് ആ കിക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സ്പീഡ് കൂട്ടി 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 വരികയും അവസാനം അവിടെയുള്ള അതായത് ആ ആ സ്വകാര്യ ഭാഗത്തുള്ള നാച്ചുറൽ സെൻസേഷൻ നഷ്ടപ്പെടുകയും, മനസ്സിലായി, നഷ്ടപ്പെടുകയും പിന്നെ ഇതില്ലാതെ സെക്സ് ചെയ്യാൻ പറ്റാതെ വരിക വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഈ സെക്സോളജിസ്റ്റ് കൂടിയായ ഈ ഡോക്ടർ പറയുന്നത്. ഇവിടെയാണ് എനിക്കൊരു എതിരഭിപ്രായമുള്ളത്. പുള്ളി തന്നെ പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച് ഒരു ലിഖിതമായ അല്ലെങ്കിൽ എഴുതപ്പെട്ട ഒരു ഒരു ഇതൊന്നുമില്ല, ഒരിടത്തും ഇതിങ്ങനെ ഇത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് പറയാത്തതിന് കാരണം അതിന്റെ മാർക്കറ്റിംഗ് ഫലമായിട്ട് ഭാഗമായിട്ടാണ് അവർ അത്രയ്ക്ക് പണം കൊടുത്ത് അവരെ ഇത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ പലയിടത്തും കാണാത്തത് എന്ന്. നമുക്കത് വളരെ എന്താണ് നോർമൽ ചിന്തയിലൂടെ വളരെ നോർമൽ ചിന്തയിലൂടെ നമ്മൾ ചിന്തിച്ച് നമുക്ക് മനസ്സിലാവും ഏതൊരു സാധനമായാലും നമ്മൾ കൂടുതൽ കൂടുതൽ ഈ നമുക്കല്ലേ ഒരു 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 കണ്ണട വയ്ക്കുന്നത്, ഈ കണ്ണട എന്ന് നോക്കി നമ്മൾ ഇപ്പം ആദ്യം ഒരു ചെറിയ പവർ ആയിരിക്കും, കുറച്ചു നേരം കഴിയുമ്പോൾ ഇതിന്റെ പവർ കുറയും, നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇതിന്റെ പവർ നമ്മൾ കൂട്ടി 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 വരും, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. ആ ലെവൽ കൂടെ തന്നെ എല്ലാ ഒരു ചീസും നമ്മൾ ഒരു ഒരു കാര്യം കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾ അതിന് അഡിക്റ്റ് ആവും അല്ലേ? അപ്പൊ ഈ ഭർത്താവിൽ നിന്ന് ഭർത്താവിനെയും കാട്ടി അസ്ല പറയുന്നുണ്ട്, ഭർത്താവിനെയും കാട്ടി ഇരട്ടി വേറെ കുറെ പ്രാവശ്യം പുറം നമ്മൾ വേറെ ലെവലിലേക്ക് പോകും, ആ വേറൊരു ഇതിലേക്ക് അങ്ങ് മാറിപ്പോകും ആ ലെവലിൽ തന്നെ. അപ്പൊ ഭർത്താവ് ആദ്യം ചെയ്തു കൊടുക്കുമായിരിക്കും, അവർക്കൊരു പ്രഷർ കിട്ടും. പിന്നെ എന്ത് ചെയ്യും? പിന്നീട് വീണ്ടും അതിന്റെ പിന്നെ സ്പീഡ് കൂട്ടി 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 അവസാനം ഇതില്ലാതെ എന്ത് ചെയ്യില്ല, ഇതില്ലാതെ ഒന്നും നടക്കില്ല, ഓർഗാസം ഉണ്ടാവില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതിന് ഒരു മാറ്റവും ഇല്ല. ഇവര് വീണ്ടും വീണ്ടും ഇതിന്റെ പവർ കൂടിയ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും. മനസ്സിലായി? ഇപ്പൊ ഒരു നോർമൽ, ഇപ്പൊ ഒരു ഭാര്യയും ഭർത്താവും ഉള്ള ഒരു വീട്ടിലാണ് ഇവർ നോർമൽ സെക്സ് ലൈഫ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കരുതട്ടെ. ഇവരിത് വാങ്ങുന്നു, ഇത് വാങ്ങിച്ച ഒരു ഒരു പ്രഷറിന് വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്തു, ഒരു ഒരു വൺ എക്സോ അല്ലെങ്കിൽ ടു എക്സോ സ്പീഡിൽ ഇവരിത് ഉപയോഗിക്കുന്നു. നല്ലൊരു നല്ലൊരു സുഖം തോന്നി, കുറച്ച് ദിവസം അങ്ങനെ ഭാര്യയ്ക്ക് നല്ല സുഖം തോന്നുന്നു, ഭർത്താവ് അത് ചെയ്തു കൊടുക്കുന്നു. ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ ഇവൾക്ക് ഇത് പോരാതെ വരുമ്പോൾ എന്ത് ചെയ്യും, അതിനെ ഫോർ എക്സിലേക്ക് മാറ്റുന്നു. അത് കുറച്ച് സമയം പോകും, പിന്നെ അത് ടെൻ എക്സും പിന്നെ എത്രത്തോളം കൂട്ടം അതിങ്ങനെ കൂട്ടി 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 കൊണ്ടുവരും. അതുമല്ല അവിടെയുള്ള നമ്മുടെ ആ സ്വകാര്യ ഭാഗത്തുള്ള ആ ഒരു സെൻസേഷൻ ഉണ്ടല്ലോ, അത് ഈ പവർ കൂടുന്തോറും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉരസയാണ്. അപ്പൊ അവിടെയുള്ള സെൻസേഷൻ മാറും. പിന്നെ നമുക്ക് അവിടെ തൊട്ടാലും എടുത്താലും ഒന്നും അറിയാൻ പറ്റില്ല. ഇത്രയും സ്പീഡിൽ തൊട്ടാലേ അവിടെ നമുക്ക് എന്തെങ്കിലും തൊടുന്നു എന്ന് തന്നെ അറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്കൊരു വികാരം തോന്നത്തില്ല. മറ്റേത് ചെറുതായിട്ട് നമ്മൾ ജസ്റ്റ് ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യുമായി ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയൊരു വികാരം തോന്നുമായിരുന്നു. പക്ഷെ ഇത് ഇങ്ങനെ നമ്മൾ നിരന്തരമായി യൂസ് ചെയ്യുമ്പോൾ ഇതിന്റെ ലെവൽ കൂട്ടി ഇതിന്റെ പവർ കൂട്ടി കൂട്ടി അവസാനം ഭർത്താവ് ഭർത്താവ് പോരാതെ വരും എന്നൊരു അവസ്ഥയിലേക്ക് മാറും. അതിന് നമുക്ക് തർക്കിച്ച് നമുക്കൊരു കോമൺ സെൻസിൽ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. എനിക്ക് ഇത്രേ ഇതിനകത്തൊരു ഒരു ചെറിയ ഒരു എതിരഭിപ്രായമുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.